ഇതേ ഒരു പറ്റ സ്ത്രീകൾ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുവാണ്. എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? ഒരു സ്ത്രീയെ പഞ്ഞിക്കിടാൻ വേണ്ടി. നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കിയേ.
ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് നീതി കിട്ടണം.
നാട്ടുകാർ ഞങ്ങൾ സ്വീകരിക്കത്തില്ല, ഞങ്ങൾ കൈകാര്യം ചെയ്യും.
അവളെ കൈകാര്യം ചെയ്യും, അവളെ കൈകാര്യം ചെയ്യും.
തീർച്ചയായിട്ടും ഞങ്ങൾ കൈകാര്യം ചെയ്യും.
ഇതൊന്ന്
ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പെണ്ണുങ്ങൾ ചെന്ന് അവളെ കൈകാര്യം ചെയ്യും.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ ഇതും വരാൻ പാടില്ല.
അവന്റെ ജീവനെടുത്ത് അവന്റെ ഭാര്യയെ അവന്റെ കാമുകനും.
ഇവരെല്ലാം പറഞ്ഞ ഒറ്റ കാര്യമാണ്, ആ പെണ്ണിനെ തട്ടണം, കൊല്ലണം, മറിക്കണം, പിടിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും ആ പെൺകുട്ടി ചെയ്തൊരു വലിയ തെറ്റ്? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. സിനിയാണെങ്കിൽ ഹാഷിമിന് ഒരു സ്വസ്ഥത പോലും കൊടുക്കുന്നില്ല. എപ്പോഴും ആ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഹാഷിമിനെ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. അയാളെ കേട്ട് കേട്ട് മടുത്ത് എപ്പോഴും ഒറ്റ കാര്യമല്ലുള്ളൂ കേൾക്കാൻ. സിനിയാണെങ്കിൽ ഇങ്ങനെ പറയും, ഹാഷിമേട്ടാ നമുക്ക് എത്രയെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുന്നത്, നമുക്ക് എൻ്റെ വീട്ടിൽ പോകാൻ, അവിടെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, മാത്രമല്ല ചേട്ടൻ അവിടെ പറ്റിയ ജോലിയൊക്കെ ഉണ്ട്, ബാ പ്ലീസ് എന്ന് ബാ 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 ഇങ്ങനെ തലയണ മന്ത്രം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഊണിലും ഉറക്കത്തിലും എല്ലാം. നമ്മുടെ ഹാഷിമാണെങ്കിൽ മടുത്ത് കേട്ടോ. ഇടയ്ക്ക് അവനും ചിന്തിക്കും, ഈ സിനി പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവളുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. മാത്രമല്ല തൻ്റെ ജോലിയായ കാറ്ററിങ്ങിനും അവിടെ ഒരുപാട് സാധ്യതയുണ്ട്. എന്തായാലും അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഈ ഹാഷിമിന് തൻ്റെ ഭാര്യയായ സിനിയോട് ഭയങ്കര സ്നേഹമാട്ടോ. ഇത് ഞാൻ വെറുതെ പുറമോടിയിട്ട് പറയുന്നതല്ല, എപ്പോഴും എല്ലാ കഥയിലും ഞാൻ പറയുമല്ലോ. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇയാൾക്ക് സ്വന്തം ഭാര്യ എന്ന് പറയുന്ന ജീവന. ആരെന്ത് കുറ്റം പറഞ്ഞാലും അയാൾ മിണ്ടത്തില്ല, എങ്ങനെയെങ്കിലും അവളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അയ്യോ എടാ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിലർ പറഞ്ഞു കൊടുക്കുമല്ലോ. ഇത് ഹാഷിമിൻ്റെ മനസ്സിൽ പോലും ഏക്കത്തില്ല. എന്ത് കാര്യം പറഞ്ഞാലും അയാൾ ചെയ്തു കൊടുക്കും. അതാണ് ഹാഷിമിൻ്റെ സ്വഭാവം. എന്തായാലും ഭാര്യയുടെ നിർബന്ധത്തിന് ഈ ഹാഷിം വഴങ്ങി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയൊക്കെ വിട്ട് ഹാഷിം വണ്ടി കയറുകയാണ്. എങ്ങോട്ടാണെന്ന് അറിയാലോ, ഭാര്യയുടെ വീട്ടിലേക്ക്. അതായത് ഭാര്യയെ വീട്ടിൽ താമസിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ഹാഷിം എന്ന് പറയുന്ന യുവാവ്.
അതായത് ഈ ഷിനി എന്ന് പറയുന്ന ആളുടെ വീട് പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അത് വെച്ച് അവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട് ഷിനിയുടെ അപ്പനും ഷിനിയുടെ അമ്മയും സിനിയും കൂടെ വിളിച്ചുകൊണ്ടാണ് ഈ ഹാഷിമിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തു നിന്ന് കൊണ്ടുപോകുന്നത്.
അപ്പോൾ സിനിയുടെ വീട്ടിലാണ് ഈ ഹാഷിം താമസിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ സിനിയുടെ മാതാപിതാക്കളുണ്ട്, ഇവരുടെ കുട്ടികളുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ടാണ് ആ കുടുംബം അങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് സിനി പല കാഴ്ചകളും കാണുകയാണ് കേട്ടോ. ഈ ഭർത്താവ് തനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുന്നു, താൻ എന്തു പറഞ്ഞാലും ദേ ഞൊടിയിടയ്ക്കുള്ളിൽ എത്തിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാര്യ കണ്ടു നിൽക്കാൻ പറ്റുമോ? അവളൊരു ആവശ്യം ഈ ഹാഷിമിനോട് പറയുകയാണ്, അതേക്കാ ഞാൻ ഒരു ജോലിക്ക് പോട്ടെ, എത്രയെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, നമുക്ക് ഒരുപാട് ചിലവുകളൊക്കെ വരികയല്ലേ, നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ മേടിക്കണ്ടേ, ഒരു കാര്യം ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ടോ ഞാൻ ജോലിക്ക് പോകുന്നത് പ്ലീസ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഈ സിനി ഒരു ആവശ്യം ഈ ഹാഷിമിനോട് പറഞ്ഞു. ഹാഷിമെന്ന് ചിന്തി ശരിയാണ്, തൻ്റെ കാറ്ററിംഗ് ജോലി കൊണ്ട് എത്ര വരെ സമ്പാദിക്കുക, ഭാര്യയ്ക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ ഒരു ആശ്വാസമായിരിക്കും, ഒരു വീട് മേടിക്കണം, സന്തോഷകരമായിട്ട് കുടുംബമൊക്കെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഒരു ജോലി അത്യാവശ്യമാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഈ ഹാഷിമ് ഭാര്യയെ ഒരു ജോലിക്ക് വിടുകയാണ്. എന്തൊരു ജോലിയാണെന്നറിയോ? ജ്യൂസ് കടയിൽ ജ്യൂസ് അടിക്കാൻ വേണ്ടി വിടുകയാണ്.
സിനിയോട് പറഞ്ഞായിരുന്നു, കടയിൽ പൊക്കോളാൻ പറഞ്ഞായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്ക് കിട്ടുന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്നതുകൊണ്ട് ജീവിതം നടക്കത്തില്ല, രണ്ട് പെൺമക്കളല്ലേ, അതുകൊണ്ട് നീയും കൂടെ ജോലിക്ക് പൊക്കോ എന്നും പറഞ്ഞാണ് ജോലിക്ക് വിട്ടത്.
ജ്യൂസ് കടയിലെ ജോലിയുമായിട്ട് സിനി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഹാഷിമിന് ഒരു സംശയം, താൻ ഉറങ്ങിക്കഴിയുമ്പോഴും സിനി ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് മാത്രമല്ല, ഓൺലൈനിൽ ഫുൾ ടൈം ഉണ്ട്, എപ്പോഴും ആ പച്ച ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കേ. ഇപ്പൊ ഉറക്കം പോകണമെന്നും ഇല്ലയോ. പക്ഷെ നമ്മുടെ നല്ലവനായ ഹാഷിമും അപ്പോഴും ഈ കുട്ടിയെ സംശയിക്കുന്നില്ല. നാട്ടുകാർ പലതും ഈ ഹാഷിമിനോട് പറയുന്നുണ്ട്, നിൻ്റെ പെണ്ണ് സൂക്ഷിച്ചോ കേട്ടോ, എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ. നമ്മുടെ ഹാഷിം അങ്ങനെയുള്ള വ്യക്തിയല്ല. കണ്ണിൽ കണ്ടാൽ മാത്രമേ ഈ ഹാഷിം ഒരു കാര്യം വിചാരിക്കത്തുള്ളൂ, വിശ്വസിക്കത്തുള്ളൂ. ഒരു വിധത്തിലും തൻ്റെ ഭാര്യയെ സംശയിക്കാൻ ഈ ഹാഷിമിനാവുന്നില്ല. ഒരു വിധത്തിലും ഹാഷിം ഭാര്യയെ സംശയിക്കുന്നില്ല.
രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ ഇവൻ ജോലിക്ക്, ഇവൻ കേറ്ററിംഗ് തൊഴിലാളിയാണ്. കേറ്ററിങ്ങിന് പണിക്ക് പോകുമ്പോൾ ആ സമയത്ത് ഇവന് ഒരു ഫ്രീ ടൈമിൽ ഇവൻ വിളിക്കും. രാത്രി വിളിക്കുന്ന സമയത്ത് ബിസി ടൂണാണ് ഇപ്പോൾ. പിന്നെ ഏത് സമയവും ഓൺലൈനിൽ കാണും രാത്രിയിൽ. ഇവൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇത് ഞങ്ങളോട്.
ഹാഷിമിന് തൻ്റെ ഭാര്യയുടെ വരവിലും പോക്കിലും ഒക്കെ എന്തോ ഒരു പന്തികേട് പോലെ. നാട്ടുകാർ വെറുതെ അങ്ങ് പറയത്തില്ലല്ലോ, താൻ ഒരാളുടെ കാര്യത്തിൽ ഇടപെടത്തില്ല, തനിക്ക് ദോഷമായിട്ട് ഒരു നാട്ടുകാരും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള നാട്ടുകാരാണ് പലപ്പോഴും പല സൂചനകളും തൻ്റെ ഭാര്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഹാഷിം തൻ്റെ ഭാര്യയെ ഇങ്ങനെ വീക്ഷിക്കാൻ തുടങ്ങി. അവളുടെ വരവും പോക്കും എല്ലാം കൃത്യമായിട്ട് അയാൾ നിരീക്ഷിക്കുകയാണ്. ഒരു സമയം കഴിഞ്ഞ് അസമയത്തൊക്കെയാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? ജ്യൂസ് കട സാധാരണ ജോലി തീരുന്നത് 7 മണിക്കാണ്, പക്ഷേ വരുന്നതൊക്കെ 9-10 മണിയൊക്കെയാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള തെളിവുകളും ഈ ഹാഷിമിന് കിട്ടുകയാണ്. മൊബൈൽ ഫോണിലുള്ള തെളിവുകൾ, അസമയത്ത് സംസാരിക്കുന്ന തെളിവുകളെല്ലാം ഒളിഞ്ഞും മറഞ്ഞുമെല്ലാം ഇയാൾ ശേഖരിച്ച് കഴിഞ്ഞു. ആളെയും പിടികിട്ടി. കാരണം തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായിട്ടുള്ള അവിഹിത ബന്ധത്തിൻ്റെ എല്ലാ തെളിവുകളും ഇയാൾക്ക് കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ ആരോടോ ഇവൾക്ക് മുടിഞ്ഞ പ്രേമം. ആളെയും കണ്ടുപിടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാഷിം നെഞ്ചത്തടിച്ചു പോയി. ആരാണെന്നറിയാമോ ആള്? ആ ജ്യൂസ് കടയിലെ ആള്.
നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെ ഈ സിനി പരിചയപ്പെടുകയും സിനിയുമായി വഴിപഴച്ച ബന്ധം തുടരുകയും ചെയ്തത്. അത് ഹാഷിം അറിഞ്ഞു. അങ്ങനെയാണ് ഹാഷിമും സിനിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഹാഷിമിനിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. കാര്യം എന്തുവാ? തൻ്റെ ഭാര്യയും മറ്റൊരാളുമായി ഒരു പ്രേമത്തിൻ്റെ എല്ലാ തെളിവുകളും ഇയാൾ ശേഖരിച്ചു കഴിഞ്ഞല്ലോ. എന്ത് ചെയ്യാൻ പറ്റും? ഭർത്താവെന്ന രീതിയിൽ ഹാഷിം എന്ന് പറയുന്ന ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടുപേരും നമ്മളെ പ്രേമത്തിന് താൻ ദൃക്സാക്ഷിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പറ്റത്തുള്ളൂ. ശാന്തമായിട്ടുള്ള അവരുടെ സ്വകാര്യ സമയത്ത് ഇയാൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട, തെറ്റ് എല്ലാവർക്കും പറ്റും, ഒരു കാര്യം ചെയ്യ്, നീ അതൊക്കെ മറന്നുതരും, ഞാൻ നിന്നെ പൊന്നുപോലെ നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു തരുന്നില്ലേ, ഭർത്താവെന്ന രീതിയിൽ ഞാൻ എന്താ മോശമാണോ എന്നൊക്കെ രീതിയിലൊക്കെ ഇയാൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഒറ്റ ഡയലോഗിൽ ഈ ഹാഷിമിൻ്റെ വായടയ്ക്കുവാണ് ആ പെൺകുട്ടി. ഇതെൻ്റെ പേഴ്സണൽ കാര്യം, അതിൽ തനിക്കിടപെട യാതൊരു കാര്യമില്ല, ഞാനായി എൻ്റെ പാടെ, എന്നെ വിട്ടേക്ക് എന്ന് എടുത്തടിച്ച മറുപടിയാണ് ഈ പെൺകുട്ടിയുടെ വായിൽ നിന്ന് ഭർത്താവായ ഹാഷിമിന് കേൾക്കേണ്ടി വന്നത്.
ഈ സിനി പറഞ്ഞതാണ്, അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഫോൺ ഉപയോഗിക്കുന്നത്, ഫോൺ ഈ രാത്രിയിലൊക്കെ ഉപയോഗിക്കുന്നത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിനകത്ത് ആരും ഇടപെടണ്ടെന്ന് സിനി ഞങ്ങളോട് പറഞ്ഞു.
ഒരു ദിവസം ഹാഷിം എന്ന് പറയുന്ന ഭർത്താവ് ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുകയാണ്. ഒരു വല്ലാത്ത കാഴ്ച. കാമുകനായ ആ വ്യക്തിയുടെ വായിലേക്ക് ഇത്രയും ഒരു കഷ്ണം കേക്ക് തള്ളി വെച്ച് ചിരിക്കുന്ന ഒരു ഫോട്ടോ, അതിൻ്റെ ഫോട്ടോ, സിനിയുടെ ഫോട്ടോ. ഏതൊരു ഭർത്താവിന് സഹിക്കാൻ പറ്റും?
അയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. സ്വാഭാവികമായിട്ട് എല്ലാ ഭർത്താവും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അയാളും ചെയ്തു. ഒറ്റ അട്ടി വെച്ചു കൊടുത്ത് സിനിയുടെ ചെള്ളക്കെട്ട്. പിന്നെ അറിയാമല്ലോ, കേസായി പുലിവാലായി പോലീസുകാർ ഉണ്ടായിരിക്കുമോ. അങ്ങനെ രണ്ടുപേരെയും രണ്ട് വീട്ടിലാക്കിയിരിക്കുകയാണ്. സിനിയെ സിനിയുടെ വീട്ടിലും ഭർത്താവ് ഹാഷിമിനെ ഹാഷിമിൻ്റെ വീട്ടിലും.
ഇനി ചിലപ്പം ഹാഷിമി ചിലപ്പോ ഒരു തെറ്റ് കണ്ടപ്പം ഒരു ഉപദ്രവിച്ച് അടിച്ചു കാണും. ആരാ ഏത് ഭർത്താക്കന്മാരാ അടിക്കാത്തത്?
സ്വാഭാവികമായിട്ടും ഭർത്താവായാലും ചെയ്യും തീർച്ചയായിട്ടും.
ഹാഷിമും ഭാര്യയും ഇപ്പോൾ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത് പറഞ്ഞല്ലോ. പക്ഷേ ഈ ഹാഷിമിൻ്റെ മനസ്സിൽ നിന്ന് ഭാര്യ പോയിട്ടില്ല. എപ്പോഴും അയാൾക്ക് ആ പെണ്ണിനെ പറ്റിയാണ് ചിന്ത. ഇന്നല്ലെങ്കിൽ നാളെ അവൾ അവളുടെ തെറ്റ് മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഇയാൾ മിഥ്യാധാരണയിൽ കഴിയുകയാണ്. ഈ ചെറിയൊരു വിഷയം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ചെറിയൊരു പനി വന്നാൽ, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആകെ ടെൻഷനാവുന്നത് ഈ ഭർത്താവാണ്. ഒരു ദിവസം കണ്ട് ബാത്റൂമിൽ കാല് തെറ്റിയും കണ്ട് പെൺകുട്ടി വീണു. അതിൻ്റെ ടെൻഷൻ മുഴുവൻ അനുഭവിച്ചത് ഭർത്താവായ ഈ ഹാഷിമാണ്. അപ്പോൾ നിങ്ങൾ ഊഹിച്ച് ഇയാൾക്ക് ആ സ്വന്തം ഭാര്യയോട് എന്തുമാത്രം സ്നേഹമുണ്ട്.
സിനി ഇന്നപോലെ ബാത്റൂമിൽ വീണെന്ന് അറിഞ്ഞു, ആശുപത്രിയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. ഞാൻ മറ്റേ അന്നു ആച്ചിയുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ജീഷക്ക സിനിയുടെ നമ്പറിലൊന്ന് വിളിച്ച് നോക്കിയേക്ക, എനിക്കൊരു സമാധാനമില്ലേക്ക, ഒന്ന് വിളിച്ച് നോക്കുക.
ബന്ധുക്കളെല്ലാം പല വിധത്തിൽ ഈ ഹാഷിമിനെ ഉപദേശിക്കുകയാണ്. എടാ പുകഞ്ഞു കൊള്ളി പുറത്ത്, നീ കള അവളെ, നിനക്ക് വേറെ ജീവിതം കിട്ടത്തില്ലേ, അവളെ അവളുടെ പാടായി, പിന്നെ അവളെ അനുഭവിക്കൂടാ, തിരിച്ചു വരൂടാ, കളഞ്ഞേക്കെന്നൊക്കെ പറഞ്ഞിട്ടും ഈ ഹാഷിമിൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. എപ്പോഴും അവൾ അവൾ അവളെന്നുള്ള ഒറ്റ ചിന്തയിൽ കഴിയുകയാണ് ഈ ഹാഷിം. പക്ഷേ അവൾക്കാണെങ്കിൽ ഇവനെ തീരെ വേണ്ട. എന്തോ ഒരു സാധനം കാണുന്നത് അലർജിയോടെയാണ് ഇയാളെ കാണുന്നത്. വല്ലപ്പോഴൊക്കെ സ്നേഹം മൂത്ത് ദൂരെ നിന്ന് ഇവളെ കാണാൻ വേണ്ടിയൊക്കെ ഈ ഹാഷിം പോകും. പക്ഷെ അവൾ കണ്ടതായിട്ട് പോലും നടിക്കത്തില്ല. അങ്ങനെ അത്രത്തോളം സ്നേഹമുള്ള ഒരാളെയാണ് ഈ പെൺകുട്ടി പൂർണ്ണമായിട്ട് അവഗണിക്കുന്നത്.
എല്ലാ ഞായറാഴ്ചയും പോയി മാറി നിന്ന് കാണുമായിരുന്നു എന്നാ പറഞ്ഞത്. സിനിയെ മാറി നിന്ന് ഇവൻ കണ്ടിട്ട് വരുമായിരുന്നു എന്നാ പറഞ്ഞത്.
ഇന്ന് എന്തായാലും അവളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒറ്റ തീരുമാനത്തോടാണ് ഹാഷിം നേരെ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. പക്ഷെ അവളെവിടെ ജോലി ചെയ്യുന്നത്? ആ ജ്യൂസ് കടയിൽ. ജ്യൂസ് കടയിൽ ചെന്നപ്പോഴത്തേക്ക് കട അടച്ചിട്ടേക്കുന്നു. മുതലാളിയും സ്റ്റാഫും കൂടെ എവിടെയോ കറങ്ങാൻ പോയിരിക്കുവാണ്. ദേഷ്യം പൂണ്ട നമ്മുടെ ഭർത്താവ് ഹാഷിം ആ കട തല്ലി പൊളിക്കുവാണ്.
ഞായറാഴ്ച പോയപ്പം ഈ രഞ്ജിത്ത് ഈ വ്യക്തിയുടെ കട അടച്ചിട്ടിരിക്കുന്നു, ഇവള് നിൽക്കുന്ന കട അടച്ചിട്ടിരിക്കുന്നു. അപ്പൊ അടുത്തുള്ള ആരോടോട് ചോദിച്ചു കട അടച്ചപ്പം ഇവർ രണ്ടും കൂടെ എവിടെ പോയെന്ന് അറിഞ്ഞുകൊണ്ട് ആ രഞ്ജിത്തിന്റെ കട ഇവൻ അടിച്ചു തകർത്തു.
പാവ ഹാഷിമിൻ്റെ മാനസിക നില ആകെ തെറ്റി കേട്ടോ. അയാൾക്കൊരു കാര്യം ബോധ്യമായി, ഇനി ഒരിക്കലും അവൾ തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. അവസാനമായിട്ട് ഹാഷിമിൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് ഒരു കാര്യം ഇയാൾ പറയുകയാണ്, ഇനി ഒരിക്കലും എന്നെ കാണത്തില്ല, എനിക്കൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്നും പറഞ്ഞ് ഇയാൾ എവിടേക്കോ അപ്രത്യക്ഷനായി.
ഞാൻ പോവുക, വേണമെങ്കിൽ എന്നെ ഇന്ന് കണ്ടോ, നാളെ ചിലപ്പോൾ എന്നെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പോകുന്നത് ഒന്നുകിൽ അവളെ അല്ലെ അവനെ കൊന്നിട്ടേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ, വരുവാണെങ്കിൽ തന്നെ, ഇല്ലെങ്കിൽ എന്താ കാര്യം എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
രാത്രിയോട് അയാൾ പോയത് നേരെ സിനിയുടെ വീട്ടിലേക്കാണ്. അയാൾ വെളിയിൽ നിന്ന് സിനിയെ വിളിച്ചു, സിനിയെ ഇറങ്ങി വാ, കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് വാ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ ഒരുപാട് തവണ വിളിച്ചു. പക്ഷേ സിനി മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ആവർത്തിച്ച് വിളിച്ചിട്ടും അവൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവസാനം അയാൾക്കൊരു കാര്യം ബോധ്യമായി, ഇനി ഒരിക്കലും തൻ്റെ ഭാര്യയും മക്കളും ഒന്നും തൻ്റെ ജീവിതത്തിലേക്ക് വരത്തില്ല. ഒരുപാട് സഹിച്ചു, ക്ഷമിച്ചു, ഒരു ഭർത്താവ് എന്ന രീതിയിൽ നാണം കെട്ട് നാശമായി. പിന്നെ അയാൾ മനസ്സിൽ നേരത്തെ പ്ലാൻ ചെയ്ത ആ കാര്യം നടപ്പിലാക്കുകയായിരുന്നു. കയ്യിൽ കരുതിയിരിക്കുന്ന ആ പെട്രോൾ തൻ്റെ തലയിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് അയാൾ അവിടെ ഭസ്മമായിട്ട് മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്.
ഭാര്യയുടെ വഴിവിട്ട ജീവിതം തന്നെ അവന്റെ മരണത്തിന്റെ മെയിൻ കാരണം. പിന്നെ അവൻ അവന്റെ ശരീരത്തെ പോണക്ക് അവളെ സ്നേഹിച്ചു, പക്ഷെ ആ തിരിച്ചങ്ങനെ ഒരു കിട്ടിയില്ല.
കിട്ടിയില്ല. അവന്റെ
പക്ഷേ ഈ ഹാഷിമിൻ്റെ ആത്മഹത്യക്കുറിപ്പ് കണ്ടപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി ബോധ്യമാവുന്നത്. അയാൾ ആത്മഹത്യക്കുറിപ്പിൽ ആദ്യം എഴുതിയ പേരെന്താണെന്ന് അറിയാമോ? കാമുകൻ്റെ പേരാണ്. രണ്ടാമത്തത് സിനിയുടെ അച്ഛൻ്റെ പേര്, മൂന്നാമത്തത് സിനിയുടെ അമ്മയുടെ പേര്, അവസാനമാണ് ഈ സിനിയുടെ പേര് എഴുതിയത്. എന്ന് പറഞ്ഞാൽ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ബോധ്യമാകും. സ്വാഭാവികമായിട്ട് നമ്മൾ മരണത്തിലേക്ക് പോകുന്ന ഒരാൾ ആദ്യം എഴുതുന്ന തൻ്റെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ പേരായിരിക്കും. എന്ന് പറഞ്ഞാൽ ആദ്യം എഴുതേണ്ട ആരുടെ പേരായിരിക്കും? സിനിയുടെ പേരായിരിക്കും. പക്ഷേ ഇത് നാലാമത്തെ പേരായിട്ടാണ് സിനിയുടെ പേര് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂട്ടി വായിച്ചാൽ അയാൾക്ക് നല്ല സ്നേഹം ഈ സിനിയോട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദ്യമേ എഴുതിയാനല്ലോ. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. എന്തായാലും പോയവർ പോയി. അതിനുശേഷം ഈ ഹാഷിമിൻ്റെ കൊലയാളിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന നാട്ടുകാരുടെ വിഷമം ഒന്ന് കാണണം കേട്ടോ. നാട്ടുകാർക്കെല്ലാം അത്രയ്ക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഹാഷിം. എല്ലാ സ്ത്രീകളും നാട്ടുകാരെല്ലാം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? ഹാഷിമിൻ്റെ കൊലയാളിയെ കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ് നാട്ടുകാരെല്ലാം.
അവൾ തീർച്ചയായിട്ടും തിരിച്ചു വരും, എൻ്റെ കൂടെ അവൾ ജീവിക്കും, അല്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് അവൻ പറയുന്നത്.
ശരിക്കും സ്നേഹിച്ചു.
അവളെ ആത്മാർത്ഥ സ്നേഹിച്ചതിന്റെ പണിയാണ്.
ആ, അത് തന്നെ, സ്നേഹിച്ചതിന് കിട്ടിയ പണിയാ അത്. ഭയങ്കര ജീവനായിരുന്നു.
സത്യം, നല്ല സ്നേഹമാണ് രണ്ടുപേരും അങ്ങോട്ട്, ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ കൊണ്ടുപോയി ചതിക്കുമായിരുന്നു അവനെ.
ഒരു സംരക്ഷണം പോലും ഇല്ലാത്ത എത്രയോ സ്ത്രീകളുണ്ടെന്ന് അറിയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ. എന്ന് പറഞ്ഞാൽ ഒരു ആൺതുണ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട് സമൂഹത്തിൽ. അങ്ങനെയുള്ളപ്പോഴാണ് എനിക്ക് ആരുടെയും സഹായം വേണ്ട, എനിക്ക് കാമുകൻ മാത്രം മതി എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ കഥ. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഈ ഞാനൊരു സഹായം വാഗ്ദാനം ചെയ്യാം, എൻ്റെ കൂടെ വാ എന്നൊക്കെ ആ ഭർത്താവ് പറയുന്നത്. പക്ഷെ അപ്പോഴും അവൾ തള്ളിക്കളയുകയാണ്. ഇതൊന്നും ശരിയല്ല. ഈ കാമുകന്മാർ എന്ന് പറയുന്നത് കടയിൽ ചായ കുടിക്കാൻ വരുന്ന വെറും ചായ കുടിക്കാരൻ മാത്രമാണ്. അയാൾക്കൊരു ചായ കുടിക്കണം, ഒരു ബീഡി വലിക്കണം, കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓന്നും പറഞ്ഞ് നീട്ടിൽ കൂട്ടുകാരും വിട്ട് അവൻ സ്ഥലം കാലിയാക്കും. പക്ഷെ അപ്പോഴും ഈ വെയിലും മഴയും കച്ചവടം നടന്നാലെന്ത് നടന്നില്ലേലെന്ത് എന്നുള്ള ആദിയിൽ അവിടെ കഴിയുന്നത് ആ കടക്കാരൻ മാത്രമാണ്. അയാൾക്ക് പോകാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാ സ്ത്രീകളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ചായക്കടക്കാരനായ ആ ഭർത്താവ് മാത്രമേ അവസാനം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.